ഇടിയൻഞ്ചിറ റെഗുലേറ്ററിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പ്രതിസന്ധി. ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച താൽക്കാലിക ബണ്ട് തകർന്നു. റെഗുലേറ്ററിന്റെ പുനർനിർമ്മാണത്തിനായി താൽക്കാലികമായി റെഗുലേറ്ററിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് നിർമ്മിച്ച ബണ്ടാണ് പൊട്ടിയത്.
ബുധനാഴ്ചയായിരുന്നു സംഭവം. താൽക്കാലിക ബണ്ട് തകർന്നതോടെ റെഗുലേറ്ററിന്റെ അടിഭാഗത്തു നിന്ന് ചെളിയും മണ്ണും നീക്കാൻ ഉപയോഗിച്ചിരുന്ന ജെ സി ബിയും വെള്ളത്തിനടിയിലായി. മിക്സിംഗ് മെഷീൻ, അനുബന്ധ ഉപകരണങ്ങളും വെള്ളത്തിനടിയിലാണ്. രണ്ടാഴ്ച മുൻപാണ് റെഗുലേറ്ററിന്റെ അടിയിലുള്ള മുഴുവൻ വെള്ളവും വറ്റിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. താഴ്ഭാഗം ആഴം കൂട്ടി ചെളി നീക്കി കോൺക്രീറ്റിംഗ് തുടങ്ങി. അടിഭാഗം ബലപ്പെടുത്തുന്നതിനു വേണ്ടി മുപ്പത്തിയഞ്ച് മീറ്റർ നീളത്തിലുള്ള കോൺക്രീറ്റിംഗ് കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ഇതോടനുബന്ധിച്ചുള്ള കോൺക്രീറ്റിംഗ് പ്രവർത്തികളും തുടങ്ങാനിരിക്കെയാണ് പ്രതിസന്ധിയായത്. എം എൽ എയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും കഴിഞ്ഞ ദിവസം സ്ഥലം സന്ദർശിച്ച് നിർമ്മാണ പുരോഗതി വിലയിരുത്തി ഏപ്രിൽ അവസാനത്തോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞിരുന്നു. നിലവിലെ സാഹചര്യം മറികടക്കാൻ ഇനിയും ആഴ്ചകളോളം വേണ്ടിവരും. കാലാവസ്ഥ അനുകൂലമായ സാഹചര്യത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കെയാണ് ബണ്ട് തകർന്നത്. താൽക്കാലിക ബണ്ട് നിർമ്മിക്കുമ്പോൾ ഇതിലെ അശാസ്ത്രീയതയെക്കുറിച്ച് നേരത്തെ തന്നെ നാട്ടുകാർ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നതായി മുസ്ലിം ലീഗ് നേതാവും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായ ഷെരീഫ് ചിറക്കൽ പറഞ്ഞു.
ഇതിൽ വർക്കുകൾ നടത്തണമെന്ന് നമ്മൾ നിരന്തരം ഏഹ്, സർക്കാരിനോടും അതല്ലെങ്കിൽ മിനിസ്റ്റർമാരോടൊക്കെ ഒക്കെ നിവേദനം കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ ആ സർക്കാർ അതിനുവേണ്ടി ശ്രമിക്കുകയും അതിന് അതിൻ്റെ ഫണ്ട് പാസ്സാക്കി വർക്കുകൾ തുടങ്ങിയിരുന്നു. വർക്കുകൾ തുടങ്ങി രണ്ട് സ- സാധാരണ രണ്ട് ബണ്ടാണ് നമ്മൾ ഈ ഇടിയഞ്ചിറ ഈ പാലത്ത് സാധാരണ ഒരു ബണ്ട് കെട്ടാറുണ്ട് ഈ ഉപ്പ് കയറാതിരിക്കാൻ. പിന്നെ ഇപ്പം ഈ വർക്കിന് വേണ്ടിയിട്ട് ഒരു വ- താൽക്കാലിക ബണ്ട് ഇവിടെ കെട്ടിയിട്ടുണ്ട്. പക്ഷേ താൽക്കാലികമായതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അവരുടെ ആ ശ്രദ്ധ കൂടുതൽ കൊടുക്കാത്തത് കൊണ്ട് തന്നെ ആ ബണ്ടാണ് ഇപ്പോൾ പൊട്ടിയിട്ടുള്ളത്. ഈ ബണ്ട് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ ആളുകൾ പറഞ്ഞിരുന്നു, ഇവിടെ കുറച്ചും കൂടി അത് സ്ട്രോങ്ങിൽ വേണം, കാരണം അല്ലെങ്കിൽ ബണ്ട് പൊട്ടാൻ, ഈ കാരണം വെള്ളത്തിൻ്റെ വാറ് വരുമ്പോൾ അത് മിക്കവാറും അത് പൊട്ടാൻ സാധ്യതയുണ്ടെന്ന ഇതിൻ്റെ പ്രവർത്തനത്തിൽ തുടക്കത്തിൽ തന്നെ ഇവിടെയുള്ള ജനങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു.